മാംഗല്യം പരമ്പരയിൽ നിന്നും അർച്ചന കൃഷ്ണ മാറിയിരിക്കുകയാണ്. ലൈവ് വീഡിയോയിലൂടെയായിരുന്നു അർച്ചന ഇതേക്കുറിച്ച് പറഞ്ഞത്. അനഘയെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത് വേറൊരാളാണ്. അതിന്റെ കാരണം ചോദിച്ച് ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. പുതിയ അനഘയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെ മെസ്സേജിലുണ്ട്. എനിക്ക് മുൻപ് റിയ ആയിരുന്നു അനഘയെ അവതരിപ്പിച്ചത്. അതിനുശേഷമാണ് ഞാൻ വരുന്നത്. എന്നെയും ആദ്യം ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ മനസ്സിൽ എനിക്ക് ഇടം കിട്ടിയത്. അത് ഇത്രത്തോളം സ്ട്രോങ്ങാണെന്ന് വിചാരിച്ചില്ല. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇരുപത് എപ്പിസോഡ് മുതൽ ഞാൻ മാംഗല്യത്തിലുണ്ട്. ഇപ്പോൾ മൂന്നൂറിലേറെ എപ്പിസോഡായല്ലോ. ഒരു കുടുംബം പോലെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. മാസത്തിലെ ആദ്യ പതിനഞ്ച് ദിവസം ഞാൻ അവിടെയാണ്. എല്ലാവരുമായും നല്ല കൂട്ടാണ്. പെട്ടെന്നൊരു ദിവസം അതിൽ നിന്നും മാറേണ്ടി വന്നതിൽ എനിക്കും സങ്കടമുണ്ട്. കാതോട് കാതോരവും കന്യാദാനവും ചെയ്യുന്നുണ്ട് ഞാൻ. കഴിഞ്ഞ ദിവസമായിരുന്നു കാതോട് കാതോരം ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. ആദ്യ പതിനഞ്ച് ദിവസം മാംഗല്യത്തിനാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇടയ്ക്ക് ഇരുപത് വരെയൊക്കെ പോവാറുണ്ട്. എങ്ങനെയെങ്കിലും ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. നെഗറ്റീവാണെങ്കിലും അനഘയ്ക്ക് ചില പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. കുറെ കഴിഞ്ഞ് അനഘയും പോസിറ്റീവായി മാറും. അത് കംപ്ലീറ്റാക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. വേറെ പ്രോജക്ട് പോലും ഞാൻ സ്വീകരിക്കാതിരുന്നത് അനഘയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഞാനായിട്ട് കളഞ്ഞതല്ല ഇത്. കമ്മ്യൂണിക്കേഷനിൽ വന്ന പ്രശ്നങ്ങളാണ്. വേറെ ലൊക്കേഷനിൽ പോയി എന്നെ വിളിക്കുന്നതിനു മുൻപ് ഞാൻ ഏതാണ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കേണ്ടതല്ലേ? ഒരു പ്രോജക്ട് ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാതെ ഞാൻ വേറെ സീരിയലിലേക്ക് പോവാറില്ല. പെട്ടെന്ന് വിളിച്ച് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോവാനാവില്ലല്ലോ. നേരത്തെ ഷൂട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടതല്ലേ? എന്നെ വിശ്വസിച്ച് തുടങ്ങിയൊരു പ്രോജക്റ്റിലായിരുന്നു ഞാൻ. അവിടെ നിന്നും പെട്ടെന്ന് ഇട്ടിട്ട് പോരാനാവില്ലായിരുന്നു. അതേക്കുറിച്ചൊക്കെ ഞാൻ അവരെ അറിയിച്ചതാണ്. വൈകുന്നേരം വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ മതിയെന്ന് പറഞ്ഞതാണ്. രണ്ട് സീനുണ്ടെന്ന് പറഞ്ഞായിരുന്നു ആദ്യം വിളിച്ചത്. പിന്നീട് അവർ വിളിച്ച് അഞ്ചാറ് സീനുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അതിന് വരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതിനിടയിൽ അവരെ വിളിച്ചപ്പോഴാണ് വേറൊരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. പുതിയൊരു ആർട്ടിസ്റ്റിനെ തിരഞ്ഞെടുത്തുവെന്ന് എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ ചെന്നപ്പോഴാണ് അതേക്കുറിച്ച് അറിഞ്ഞത്. നേരത്തെ അനഘയെ അവതരിപ്പിച്ച കുട്ടിയോടും ഇതുപോലെയാണ് ചെയ്തത്. അവർക്കെന്തോ ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരോട് പറയാതെ മാറ്റിയത്. അതറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. അതേ അവസ്ഥ എനിക്കും വന്നു. സങ്കടം കൊണ്ടാണ് കണ്ണൊക്കെ നിറഞ്ഞുവരുന്നതെന്നും അനഘ പറയുന്നുണ്ടായിരുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.